Hello parents and children, Kids Area ഓൺലൈൻ്റെ എല്ലാ കൂട്ടുകാരെയും welcome ചെയ്യുകയാണ്. കിഡ്സ് ഏരിയ ഓൺലൈൻ്റെ ക്ലാസ്സസ് ട്യൂഷൻ പഠിക്കുന്ന കുട്ടികൾക്കും എക്സാം പ്രിപ്പറേഷന് ജോയിൻ ചെയ്ത കുട്ടികൾക്കും യൂട്യൂബിൽ ക്ലാസ് കണ്ട കുട്ടികൾക്കും ഒത്തിരി പ്രയോജനം ചെയ്തു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് കൂടെ ഉണ്ടാവുക. നിങ്ങൾ ഞങ്ങൾക്ക് നൽകിയ എല്ലാ സപ്പോർട്ടിനും ഒത്തിരി നന്ദിയുണ്ട്. ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് കിഡ്സ് ഏരിയ ഓൺലൈൻ ട്യൂഷൻ നൽകിക്കൊണ്ടിരിക്കുന്നത്. ട്യൂഷന് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. 1 മുതൽ 4 വരെ പഠിക്കുന്ന കേരള സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്ന കുട്ടികൾക്കാണ് ഈ ട്യൂഷൻ നൽകുന്നത്. എല്ലാ ദിവസവും വൈകിട്ടാണ് ലൈവ് സെഷൻ വരുന്നത്. ഒന്നാം ക്ലാസ്സിന് 5 മണിക്കാണ്, രണ്ടാം ക്ലാസ്സിന് 6 മണിക്കും, മൂന്നാം ക്ലാസ്സിന് 7 മണിക്കും, നാലാം ക്ലാസ്സിന് 8 മണിക്കുമാണ് ലൈവ് സെഷൻ ഉണ്ടാവുന്നത്. ലൈവ് സെഷന് പങ്കെടുക്കാൻ കഴിയാത്ത കുട്ടികൾക്ക് ആ ദിവസം ആബ്സെൻ്റ് ആവുകയാണ് എങ്കിൽ, ലീവ് ആവുകയാണെങ്കിൽ അന്നത്തെ ദിവസത്തെ റെക്കോർഡഡ് ക്ലാസ്സസ് തൊട്ടടുത്ത ദിവസം ഇവിടെ നിന്ന് നൽകുന്നുണ്ട്. ആയതിനാൽ ക്ലാസ്സസ് ഒന്നും ആർക്കും മിസ്സാകുകയില്ല. അതുപോലെ ലൈവ് സെഷൻ ജോയിൻ ചെയ്യാൻ കഴിയില്ല, റെക്കോർഡ് സെഷന് മാത്രമേ കഴിയൂ എന്നുള്ള കുട്ടികൾക്കും ജോയിൻ ചെയ്യാം. ലൈവ് സെഷനിൽ എന്താണോ പഠിപ്പിക്കുന്നത് അതേ കാര്യം തന്നെ റെക്കോർഡ് ചെയ്യുന്നുണ്ട്, അത് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അതോടൊപ്പം നോട്ട്സ് നൽകുന്നുണ്ട്. ഇനി മുതൽ എക്സാംസ് ഉണ്ടാകും, വീക്കിലി റിവിഷൻ ഉണ്ടാകും. അങ്ങനെ ഒത്തിരി പുതുമകൾ ചേർത്തിട്ടാണ് ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ്സിലുള്ള കുട്ടികൾക്ക് കിഡ്സ് ഏരിയ ഓൺലൈൻ ട്യൂഷൻ നൽകുന്നത്. അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. തേർഡ് ടൈം ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുവാണ്. സെക്കൻഡ് ടൈം ക്ലാസ് അവസാനിച്ചിട്ടുണ്ട്. സെക്കൻഡ് ടൈം ക്ലാസ് എക്സാമോട് കൂടി കഴിഞ്ഞിട്ടുണ്ട്. തേർഡ് ടൈമിൻ്റെ അഡ്മിഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യാനായിട്ട് ഇവിടെ നൽകിയിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതിയാകും. 9746487799 ഇതാണ് കിഡ്സ് ഏരിയ ഓൺലൈൻ്റെ WhatsApp number. ഇതിലേക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. ഏത് ക്ലാസ്സാണോ നിങ്ങൾക്ക് ആവശ്യം അത് മെസ്സേജ് അയച്ചാൽ മതിയാകും. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് ഇവിടെ നിന്നും അറിയിക്കുന്നതാണ്. ഫീ വരുന്നത് ഒന്നാം ക്ലാസ്സിനും രണ്ടാം ക്ലാസ്സിനും 600 രൂപയും മൂന്നാം ക്ലാസ്സിനും നാലാം ക്ലാസ്സിനും 700 രൂപയുമാണ് ഫീ വരുന്നത്. പെർ മന്താണ്, മാസമാണ് ഫീ അടയ്ക്കാനുള്ളത്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടിനും ഒത്തിരി നന്ദി. ഇനിയും കിഡ്സ് ഏരിയ ഓൺലൈൻ്റെ ഓരോ ക്ലാസ്സസിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. Okay children, bye, thank you.